PV അൻവറും പിണറായി വിജയനും രണ്ടുപേരും ഈ വിഷയത്തെ മതത്തിന്റെ തീരിലേക്ക് കൊണ്ടുവരുന്നതിന് വ്യക്തമായ അജണ്ടകളുണ്ട്.
എന്റെ കോൾ കട്ടായി.
അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് പുതുതൊന്നുമല്ല. എൻ്റെ സുഹൃത്ത് മുസ്ലിം ലീഗിലെ ബീരാൻ ഇവിടെ ഉണ്ട്. മുസ്ലിം ലീഗ് ഒരു വർഷം മുമ്പ് ഉന്നയിച്ച കാര്യങ്ങളാണ് അൻവർ ഇപ്പൊ ഏറ്റുപറയുന്നത്. അന്നൊന്നും തിളക്കാതിരുന്ന ചോര ഇപ്പൊ തിളയ്ക്കുന്നത് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ഇനി ആ വിഷയങ്ങൾ പുറത്തു നിൽക്കുമ്പോൾ, രാഷ്ട്രീയമാവും ഭരണപരമായ വിഷയം നിൽക്കുമ്പോൾ നിസ്കാരത്തരമ്പിന്റെ കണക്ക് പറഞ്ഞുകൊണ്ട് അതിനെ സാധൂരീകരിക്കേണ്ട ഒരു കാര്യവുമില്ല. ജനങ്ങളുടെ മുമ്പിൽ വസ്തുത നിൽപ്പുണ്ട്. പിണറായി വിജയൻ നഗ്നനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിസ്കാരത്തരമ്പിന്റെ കണക്ക് പറയുകയും ഇപ്പുറത്തു നിന്ന് പിണറായി വിജയൻ അതിനെ ആ ജില്ലയെ തന്നെ ഏതോ ഭീകരവാദത്തിന്റെ ചിത്രം നൽകുന്ന രീതിയിൽ PR ഏജൻസികളെ വെച്ച് വിഷയം മാറ്റുന്നതിനും കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളുണ്ട്. ആ രാഷ്ട്രീയ അജണ്ടയുടെ അന്തർധാര എന്താണെന്നുള്ളത് വഴിയെ മനസ്സിലായിക്കോട്ടെ, അവിടെ നിൽക്കട്ടെ. പിന്നെ രണ്ടാമത്തെ കാര്യം, എന്റെ പ്രിയങ്കരപ്പെട്ട വസീഫ്, സുഹൃത്ത് വസീഫ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് RSSന്റെ നേതാക്കന്മാരെ ഈ ADGP കണ്ടു എന്ന് വാർത്ത വന്ന മുതൽ സംസാരിക്കാൻ കഴിയാഞ്ഞത് ഇന്ന് സംസാരിച്ചങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചാണ്. ഒരു മാസം ഉണ്ടായിരുന്നില്ല, തലയിൽ മുണ്ടിട്ട് അടച്ച് മുറിക്കാതിരിക്കുകയായിരുന്നു RSSനെ കുറിച്ച് പറഞ്ഞപ്പോ. ഇല്ലേ? നിങ്ങൾ തരാതരം എല്ലാ വർഗീയതയും നിങ്ങൾ പിന്തുണച്ചവരല്ലേ? നിങ്ങൾ എന്നാണ് RSSനെതിരെ പോരാടിയത്? വസീഫ്, നിങ്ങൾക്കറിയോ 1977 അടിയന്തരാവസ്ഥക്കാലത്ത് RSSനെ നിരോധിച്ചതിനെതിരെ കേരളത്തിന്റെ നിയമസഭയിൽ പ്രസംഗിച്ച നേതാവിന്റെ പേര് EM Sankaran നമ്പൂതിരിപ്പാടുന്ന.
എന്റെ ശബ്ദം കേൾക്കുന്നില്ല എന്ന് പറയും.
RSSനെ നിരോധിച്ചതിനെതിരെ പ്രസംഗിച്ചതാണ് EM Sankaran Namboodiripad. നിങ്ങൾക്കറിയോ? നിങ്ങൾ എന്നാ RSSന്റെ പിണിയാളുകളല്ലാതെ ഇരിക്കുന്നത്? നിങ്ങൾക്ക് കേരളത്തിൽ RSSുമായിട്ട് കൃത്യമായിട്ടുള്ള അജണ്ട വെച്ചുകൊണ്ടുള്ള അന്തർധാരകൾ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ 1.5 വർഷം മുമ്പ് തന്റെ വിശ്വസ്തനായ ADGP പോയിട്ട് RSSന്റെ നേതാക്കന്മാരെ രണ്ടുപേരെ 10 ദിവസത്തെ ഇടവേളയിൽ കണ്ടു എന്നുള്ള റിപ്പോർട്ട് പിറ്റേ ദിവസം കയ്യിൽ മേടിച്ചു വെച്ചിട്ട് 1.5 വർഷക്കാലം അതിനെ സംബന്ധിച്ച് ഒരന്വേഷണവും നടത്തിയില്ല എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ RSSന്റെ കൂടാരത്തിലേക്ക് അജിത് കുമാറിനെ പറഞ്ഞു വിട്ടു എന്ന് തന്നെയാണ്. അത് തന്നെയാണ് കണക്ക്. പൂരം കലക്കിയത് ഇത്രയും വലിയ വിഷയമാണ്. ഹിന്ദു ആചാരവും ഹിന്ദു കസ്റ്റംസും എല്ലാം എവിടെയെങ്കിലും മുറിവേൽക്കുന്നോ നോക്കി നടക്കുന്ന BJPയാ. പക്ഷെ പൂരം കലക്കിയതിൽ BJPക്ക് അന്വേഷണം വേണ്ട. എന്താ BJPക്ക് അന്വേഷണം വേണ്ടാത്തത്? നിങ്ങൾക്ക് ശബരിമലയിൽ ഉണ്ടായിരുന്ന ആവേശം, ആ സുവർണാവസരം എന്താ Thrissur ഇല്ലാണ്ട് പോകുന്നത്? കാരണം നിങ്ങൾ അന്തർധാര വെച്ച് നിങ്ങൾ ചെയ്തതാണ്. ഈ ജോർജ് എം തോമസിന്റെ കാര്യം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് അന്നത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാൻ കൊടുത്ത കുറിപ്പ് എന്റെ സുഹൃത്ത് ബീരാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഇനി അതിനകത്തേക്ക് കടക്കുന്നില്ല. കോടഞ്ചേരിയിലെ ആ പ്രണയവിവാഹത്തിൽ അന്ന് ജോർജ് തോമസ് പറഞ്ഞത് പാർട്ടി കുറിപ്പുണ്ടെന്നാ പറഞ്ഞത്. നിങ്ങൾ പിന്നെ പുറത്താക്കി, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. പാർട്ടി കുറിപ്പ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ തരാതരം ഈ മലപ്പുറം ജില്ലയെ വർഗീയമായി ചിത്രീകരിക്കാൻ VS Achuthanandan മുഴുവൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ മുഴുവൻ ഈ വർഗീയ വിഭജനം ഉണ്ടാക്കുക എന്നാണ്. അത് തന്നെയാണ് പിണറായി വിജയൻ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത് നോക്കൂ, മാമി കൊലക്കേസ് ചർച്ച ചെയ്യണ്ട, അല്ലെങ്കിൽ തിരോധാനം ചർച്ച ചെയ്യണ്ട, സ്വർണം തട്ടിപ്പ് ചർച്ച ചെയ്യണ്ട, ഒന്നും വേണ്ട. വർഗീയതയിലേക്ക് മാറി ഈ PR ഏജൻസിയെ, BJPയുടെ PR ഏജൻസിയെ ഇത് ചെയ്യുന്നതിന് വേണ്ടി ഹയർ ചെയ്തിരിക്കുക. BJPയുടെ PR ഏജൻസിയെ ഹയർ ചെയ്തിരിക്കുകയാണ്. അവരെ വെച്ചുകൊണ്ട് നടക്കുകയാണ്. കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഇരിക്കുന്ന ഓഫീസ് കെട്ടിടം ഇരിക്കുന്ന സ്ഥലം മേടിച്ചത് ആരാണെന്ന് കൂടി ഒന്ന് അന്വേഷിച്ചാൽ മതി.
ശരി, ഓക്കെ, ശരി
അതുകൂടി അന്വേഷിക്ക്, മനസ്സിലായില്ല? അപ്പോ കൃത്യമായിട്ട് ഇതിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ ഒരു പരമ്പര തന്നെ ഇന്ന് കേരളത്തിന്റെ മുന്നിൽ പുറത്തു വരുമ്പോൾ അതിനെ വർഗീയമായി ചിത്രീകരിക്കാൻ RSSന്റെ BJPയുടെ സഹായത്തോടു കൂടി പിണറായി വിജയൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, ഓക്കെ, എല്ലാം അന്വേഷിക്കപ്പെടട്ടെ. ശരി ശരി, ഓക്കെ, അതാണ് കോൺഗ്രസിന്റെ ആരോപണം.
അൻവർ ഉന്നയിച്ച ഒരു വിഷയത്തിനും ഒരു മറുപടി ഉണ്ടായിട്ടില്ല. ഒരു വിഷയത്തിനും ഒരു മറുപടി ഉണ്ടായിട്ടില്ല.
ശരി, ഓക്കെ, അതാണ് കോൺഗ്രസിന്റെ ആരോപണം.